Hi, വീട്ടിലെ അമ്മേനോട് യാത്രയും പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്നൊരു യാത്ര പോവുകയാണ്. എങ്ങോട്ടാണെന്നറിയോ? കോട്ടയത്തുള്ള ശരത്തേട്ടൻ്റെ ഫ്രണ്ട് ഉണ്ട്, എഞ്ചിനീയറിങ്ങിന് കൂടെ പഠിച്ചിട്ടുള്ള അനൂപായിൻ്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളെ അങ്ങോട്ട് വിളിക്കാനുള്ള കാരണം അവിടെ നിന്നൊരു കല്യാണം നടക്കുന്നുണ്ട്. അപ്പം അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം പെട്രോൾ പമ്പിൽ കയറി പെട്രോളൊക്കെ ഫില്ല് ചെയ്ത് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴാണ് ഒരു ദിവസം ഒരു കോൾ വന്നത്. ആരാന്നോ എന്താന്നോ അറിയില്ലായിരുന്നു.
നമ്മളെ
നമ്പർ നോക്കിയപ്പോൾ സേവ്ഡ് അല്ല. എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ടിപ്പോൾ കുറേ കൊല്ലങ്ങളായി, ഓരോരുത്തരും ഓരോ വഴിക്കായി.
കേരളം വേറെ ലെവലായി.
ആ സമയത്താണ് നമ്മളുടെ അനൂപിൻ്റെ കോള് വന്നത്. അവൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണമാണ്, എന്തായാലും വരണം എന്ന് പറഞ്ഞു. ഒരുപാട് പേരൊന്നും നാട്ടിലില്ല. അപ്പോൾ ഫാമിലിയായിട്ട് വരണം എന്ന് പറഞ്ഞതിനെ കൊണ്ട് തന്നെ പിന്നെ ഒന്നും നോക്കിയില്ല. കാരണം ഒരുപാട് കാലമായി ഇവരെയൊക്കെ കണ്ടിട്ട്, കാണുക പോയിട്ട് പരസ്പരം ഒന്ന് വിളിക്കൽ പോലും ഇല്ല. അങ്ങനത്തെ കുറേ സുഹൃത്തുക്കൾ നമുക്കൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? കാരണം നമ്മൾ എല്ലാവർക്കും ഓർമ്മകൾ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പഴയതായിട്ട് നമ്മൾ ചെയ്തു വെച്ച കുറേ പോക്കിരിത്തരങ്ങളും പല പല കാര്യങ്ങൾ. പക്ഷേ ആ ആളുകളൊക്കെ ഒരു ഫേസ് ലൈഫിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അവരുടെ ഈ ഓർമ്മകൾ മാത്രമായിരിക്കും കൂടെ ഉണ്ടാവുക. അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു എൻ്റെ എഞ്ചിനീയറിങ് കാലഘട്ടം. ഒരുപാട് അങ്ങനത്തെ നല്ല നല്ല സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. പല പല സാഹചര്യങ്ങളിൽ നമ്മളെ ഹെൽപ്പ് ചെയ്ത ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ത് വന്നാലും ഈ യാത്ര മുന്നോട്ട് തന്നെ പോകണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ധന്യനോട് പറഞ്ഞു, നമ്മളെന്തായാലും പോവുകയാണ്. അത്രയും കാര്യമായിട്ട് അവൻ വിളിച്ചതാണ്. ഈവൻ നമ്മളൊരു കോണ്ടാക്റ്റ് പോലും അവനായിട്ട് വെക്കാത്തൊരു സാഹചര്യത്തിൽ പോലും വിളിക്കുന്നു, നമ്മളോട് എന്തായാലും വരണം ഫാമിലി ആയിട്ടെന്ന് പറയുമ്പോൾ നമ്മൾ എന്തായാലും പോകണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മുടെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറ്റിപ്പുറം പഴയ പാലം. നമ്മളെ ഭാരതപ്പുഴ അങ്ങോട്ടുണ്ട് കേട്ടോ. അമ്പലം. ആ, അതാ തിരുമാന്താംകുന്നിന്റെ ആ ഭാഗത്ത്. കുറേ പാടങ്ങൾ നമുക്ക് ഈ വഴിക്ക് വരുന്ന വഴിക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പൊ പാടങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമ്മളിതാ പോയി പോയി എവിടെ എത്തിയേട്ടാ? നോക്ക്,
എനിക്കറിയില്ല, റോഡ് മൊത്തം അടവാണ്, എവിടേക്കൊക്കെയാണ് എത്തിയിരിക്കുന്നത്.
അത് റോഡ് പണി നടക്കണോണ്ടാട്ടോ. അപ്പൊ ഈ സമയത്ത് റോഡ് പണിയല്ലേ, അതുകൊണ്ടാണ്.
റോഡ് പണി മാത്രമല്ല, നേരത്തെ പറഞ്ഞ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് മാറ്റം വരുത്തിയിട്ടുണ്ട്. റോഡ് പലയിടങ്ങളിലും അടച്ചു വെച്ചിട്ടുണ്ട്. ഇതിപ്പോ ഏതൊക്കെയോ വഴി പോവാണ്.
നെല്ലുവായ അമ്പലത്തിന്റെ ആ സൈഡിലൂടെയാട്ടോ നമ്മൾ പോയത്. അപ്പൊ വന്നോണ്ടിരിക്കുന്നത്.
കോട്ടപ്പുറം പാലം.
ആ അതെ, നല്ല ഭംഗിയുള്ള വ്യൂസ് ആട്ടോ ഇവിടെയൊക്കെ റോഡിലൂടെ നമ്മൾ വരുമ്പോ നമുക്ക് കിട്ടുന്നത്. അത് മഴ ചെറുതായിട്ട് ഇതാ തുള്ളിയിട്ടോണ്ടിരിക്കുന്നുണ്ട്.
വരുന്ന വഴിക്ക് വണ്ടി സൈഡാക്കി ഞങ്ങള് എന്തിനു വന്നതാണ്? ഒന്നിന് പോവാൻ വന്നതാണ്. ഇവിടെ ഇരിക്കുന്ന ആളെ കാണാനില്ലല്ലോ, അയാൾ ഒന്നിന് പോയതാണ്. അമ്മിമ്മ ഒരു ഉറക്കൊക്കെ കഴിഞ്ഞ് നീറ്റിട്ടുണ്ട്. ലാമിക്കുട്ടിയെ, സുന്ദരി, ശുത്തുമണിയെ, മുത്തുമണിയെ, മൂത്രം ഒഴിക്കണ്ടോ? ഉണ്ടോ? ഒഴിക്കട്ടോ.
Kuchal Road.
ഏതാണ് അമ്പലം?
അമ്പലം കുറ്റുമുക്ക്, കുറ്റുമുക്ക് മഹാദേവ.
കുറ്റുമുക്ക് ശ്രീ മഹാദേവ.
Continue for 3 km.
നല്ല രസമുണ്ട്.
അച്ഛാ, ഒരു കഥ പറഞ്ഞു തരാം അച്ഛൻ.
പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു. ഞാൻ അവിടെ വന്ന് ഞാൻ അവിടെ സ്ഥിരതാമസാക്കിയാനേ. ഇതേപോലെ ഓ വൈബ് നോക്ക്, എന്താ രസോ.
നല്ല വൈബ് അടിക്കാൻ പറ്റിയ സ്ഥലല്ലേ.
ഔഷധി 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 ഔഷധി.
നമുക്കിതുപോലെ കുറച്ച് പച്ചപ്പും പാടവും മഴയൊക്കെ കണ്ട ഞങ്ങൾ സന്തോഷവതിയായും സന്തോഷവാനുമായി മാറും.
സത്യം, Correct, absolutely right.
എന്നത്തോട് പറയൂ.
ചമ്മി ആമി ചമ്മി ആമി ചമ്മി.
ഒരുറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പം അൻഷുവും മാമിയും പറയാൻ തുടങ്ങി കേട്ടോ, വിശക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കാന്ന്. അപ്പം ഞങ്ങൾ ഇനി ഒരു ചായപ്പീടിയോ അല്ലെങ്കിൽ തട്ടുകടയോ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ റോഡ് സൈഡിൽ കാണുകയാണെങ്കിൽ അവിടെ സൈഡാക്കാന്ന് വിചാരിക്കുകയായിരുന്നു.
കട്ട്ലറ്റ് അല്ല, ആമിക്കുണ്ട്, ആമിക്കുണ്ട് ഒന്ന്.
എന്തിനാ തല കുലുക്കണേ?
പപ്സ് കഴിക്കുമ്പോൾ വീഡിയോ എടുക്കരുതെന്നാ.
നമ്മള് ഇപ്പൊ പോകുന്ന വഴിക്ക് ചാലക്കുടി ആ ഭാഗത്ത് നല്ല ട്രാഫിക്. അപ്പൊ നമ്മളിപ്പോ സർവീസ് റോഡ് എടുത്തിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
സർവീസ് റോഡല്ലത്, ഇത് ഇതൊരു ചെറിയൊരു വഴി, സർവീസ് റോഡിൽ നിന്ന് മാറി ഉള്ളോട്ടേക്കുള്ളൊരു വഴി.
ആ അല്ല, അതെ, എങ്കിലും നമുക്ക് ആ മെയിൻലി കാണുന്ന ആ ട്രാഫിക് ഒഴിവായി കിട്ടും. അപ്പൊ അതിനു വേണ്ടി
ഒഴിവായി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനി എവിടെ പോയിട്ട് ജോയിൻ ആവുകയെന്നറിയില്ലല്ലോ. Let's hope. പോയി നോക്കാം.
പോയി നോക്കാം. ഇപ്പൊ സമയം 6:03 ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എത്തുന്നത്
Take the next right onto Chalakudi, Melur Road, Muringa Razahittumpam Road.
നമ്മൾ 9:40 അവിടെ എത്തുന്ന കാണുന്നത്. നമ്മൾ
ഞങ്ങൾ പോകുന്ന വഴിക്ക് നല്ല മഴയും കിട്ടി. ഇതിപ്പോ ഏകദേശം എവിടെ എത്തിന്നറിയോ? എവിടെയാ? പെരുമ്പി റോഡിലൂടെയാ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. ചാലക്കുടിയൊക്കെ കഴിഞ്ഞ് പെരുമ്പി റോഡിലേക്ക്.
In 200 meters, turn left onto Terrace Road.
കുറച്ച് കഴിഞ്ഞപ്പോ ഇതാ മഴ പോയിട്ടോ. ഈ ഭാഗത്തേക്ക് എത്തിയപ്പോ മഴയില്ല.
ഇവിടെ മഴയേ ഇല്ല, അവിടെ നല്ല മഴ.
അതെ, എന്തൊരു ട്രാഫിക്കാണ് ഫ്രണ്ട്സ്.
എന്തൊരു ഇതൊക്കെയാണ് നമ്മുടെ ജീവൻ.
എന്താ ചേച്ചി പറഞ്ഞത്?
ജീവൻ.
ജീവല്ല, ജീവിതം.
ജീവിതം ഇടയ്ക്കിടയ്ക്ക് ട്രാഫിക്കുകൾ വരും ജീവിതത്തിൽ.
ഇത് അതെ
താത്വികമായി സംസാരിക്കാൻ ആമിക്കുട്ടി പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അതെ, ഇതൊക്കെയാണ് നമ്മുടെ ജീവിതം എന്നാണ് ആമിക്കുട്ടി പറഞ്ഞത്.
ഓപ്പോസിറ്റ് നമ്മളിപ്പോ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടിട്ടുണ്ട്.
അതെ, നമ്മളെ ട്രാഫിക് കഴിഞ്ഞ് ഇപ്പൊ ഓടി വരികയാണ്.
ഇത്ര നേരം ഒരു മണിക്കൂറിലേറെ ട്രാഫിക്കിൽ പെട്ടു.
അമ്മ ജീവനം.
ശരിക്കും 9:30-ക്ക് എത്തണ്ട നമ്മൾ ഇപ്പൊ ഇനി എത്താൻ പോകുന്നത് എപ്പോഴാന്നറിയോ?
ആ ജീവനത്തില്
എപ്പോഴാ എപ്പോഴാ
അപ്പോളാ
ജീവൻ.
സമയോടെ?
ഇപ്പൊ കാണിക്കും.
നമ്മളിനി എത്താൻ പോകുന്നത് 10:15-നാണ്.
10:15
ശരി,
തൃശ്ശൂര്, അല്ല സോറി,
അങ്ങനെ ദാ 5 മിനിറ്റ് കൂടെ ഉള്ളൂ നമുക്കിനി. നമ്മൾ നേരെ പോകുന്നത് അവരുടെ വീട്ടിലേക്കാട്ടോ. വീട്ടിൽ പോയിട്ട് നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഹോട്ടലിലേക്ക് പോവാന്നാണ് അനൂപേട്ടൻ പറഞ്ഞിട്ടുള്ളത്. ശരത്തേട്ടൻ്റെ ഫ്രണ്ടാണ് അനൂപേട്ടൻ. അപ്പൊ അവരുടെ പെങ്ങളുടെ കല്യാണത്തിനാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആമിക്കുട്ടി ദാ ഫ്രണ്ടിൽ നല്ല ഉറക്കാണ്, അൻഷു ബാക്കിൽ ഉറക്കാണ്. നമുക്ക് ചെറുതായിട്ട് വഴി തെറ്റിയപ്പം അവര് നമ്മളെ കൂട്ടാൻ വേണ്ടിട്ട് വന്നു അല്ലേ? ഇപ്പൊ അവരെ കാണാനില്ല. ഇവിടെ എത്തിയില്ല. ഞാൻ എങ്ങനെ വിളിക്കാൻ?
ആ വഴി വണ്ടി പാർക്ക് ചെയ്യാനാവും.
അതെന്റെ വൈഫാണ്. ഇത് ശരത് സേതുമാധവൻ, നമ്മുടെ വ്ളോഗർ.
വ്ളോഗർ അതാണ് കേട്ടോ,
<laughs>
ഞാൻ സൈഡിലൂടെ.
ഇവരാണോ ക്യാമറ മച്ചാന്മാര്?
ആ അതന്നെ.
നിങ്ങൾ ഹോട്ടലിൽ പറയുമ്പോൾ കൊച്ചിന് 8 വയസ്സ് താഴെ പറയുന്നത്.
അവരെടുക്കും.
ഷിജു.
മതി മതി, കഴിഞ്ഞിട്ടെടുക്കാം.
ഓക്കെ.
അല്ല ഞാൻ പറയാണ്, ബാക്കി എല്ലാരും കണ്ട്
കല്യാണ പെണ്ണിനെ മാത്രം കണ്ടില്ല. ആ,
അതാണ് കാരണം.
അവളാണ് കല്യാണ പെണ്ണ്.
ഹായ്.
ആരുടെ കല്യാണം? ഓയ്യോ, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. ആ, ഇന്നിപ്പോ മൂഡിലല്ലേ?
ഭക്ഷണം കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചോ ചോദിക്കുന്നു.
ഫുഡ് കഴിച്ചോ?
ആള് നല്ല മൂഡിലല്ല. ചിഞ്ചു, ഇനി വന്നേ, ഇനി വന്നേ, ഓടിയോ ഓടിയോ.
ആ. അവരെല്ലാവരെയും പരിചയപ്പെട്ട് കഴിഞ്ഞ് അവിടുന്ന് ഫുഡും കഴിച്ച് ഞങ്ങൾ നേരെ പോകുന്ന റിസോർട്ടിലേക്കാട്ടോ. വഴി അറിയാത്തതുകൊണ്ട് തന്നെ നമുക്ക് വഴി കാണിച്ചു തരാൻ വേണ്ടിയിട്ടും അവർ വന്നിട്ടുണ്ടായിരുന്നു. ഇത്ര ദൂരം യാത്ര ചെയ്തു എന്ന് പറഞ്ഞിട്ട് മൻഷുവിനും ആമിക്കും യാതൊരുവിധ ക്ഷീണോ കാര്യങ്ങളോ ഒന്നും ഞാൻ കണ്ടില്ല കേട്ടോ. അവർ ഫുൾ ആക്റ്റീവായിട്ട് തന്നെ ഉണ്ടായിരുന്നു അവിടെ.
രാവിലെ ഇനി 10 11 മണിയാവണം.
ആരുമില്ലല്ലോ, എല്ലാരും പോയില്ലേ?
എല്ലാവരും കിടക്കാണല്ലോ, ഡ്യൂട്ടിയിലുള്ള പിള്ളേർ മാത്രമേ ഉള്ളൂ.
നല്ല റിസോർട്ടും നല്ല അടിപൊളി റൂമുമായിരുന്നു ഞങ്ങൾക്ക് എടുത്തു തന്നത്. അതിനൊരു സ്പെഷ്യൽ thanks അനൂപേട്ടനോട് പറയുന്നേ. രാവിലെ എണീറ്റു. രാവിലെ എന്ന് പറയാനല്ലേ, 10 മണി.
രാവിലെ അല്ല, 9:30 കഴിഞ്ഞു, 10 മണി ആവാനേ.
ആ, 10 മണി ആവാറായി.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി നിൽക്കുകയാണ്.
പോവാണ്.
എഗ് റോസ്റ്റ് ഉണ്ട്, ഇടിയപ്പുണ്ട്. ആ അടിപൊളി.
നോക്കട്ടെ, എനിക്കിത് വേണോ?
വെയിറ്റ് ചെയ്യാ, അച്ഛൻ എടുത്തരും.
വീട്ടിലിങ്ങനെ എടുക്കുന്നത്.
തലേ ദിവസം രാത്രിയിൽ വന്ന് കയറിയതുകൊണ്ട് ഈ റിസോർട്ടും അതിന്റെ ചുറ്റുപാടും ഒന്നും ശരിക്കും കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു. രാവിലെ ആയപ്പോൾ അവിടേക്കൊന്ന് നടന്ന് നോക്കി. പിന്നെ ഞങ്ങൾ ഫ്രഷായിട്ട് ഇനി കല്യാണത്തിന് ഇറങ്ങുകയാണ്.
ഇന്നലെ രാത്രി ആയതുകൊണ്ട് നമ്മൾ ശരിക്കും ഇവിടെ കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പൊ രാവിലെ ആമിക്കുട്ടി. അങ്ങനെ നമ്മളിതാ കല്യാണത്തിന് പോകുന്നു. ആമിക്കുട്ടി ഭയങ്കര ത്രില്ലിലാണ്. അൻഷു എന്താണ് കോട്ടയത്തെ കല്യാണം കൂടാ അല്ല ഇനി അടുത്തത് നമ്മൾ കൊല്ലത്തെ കല്യാണം കൂടി, അടുത്തത് ഇനി കോട്ടയത്തെ കല്യാണം. കൊല്ലത്ത് ഇളങ്കാവ് ദേവീക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പം നമ്മൾ നിൽക്കുന്ന ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഒരു 7 മിനിറ്റ്സിൻ്റെ ഡ്രൈവ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം മഴയൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഞങ്ങളവിടെ എത്തുന്നതിൻ്റെ മുന്നേ തന്നെ ശരത്തേട്ടൻ്റെ ഫ്രണ്ട്സും പിന്നെ കല്യാണ ചെക്കനും കല്യാണ പെണ്ണും എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് ലേറ്റായിപ്പോയി. ഇന്നലെ രാത്രി ലേറ്റായി വന്ന് കിടന്നുറങ്ങിയതുകൊണ്ട് രാവിലെ എണീക്കാനും കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റ് വന്നത്. അങ്ങനെ പിന്നെ കല്യാണം കണ്ട് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. കെട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ നേരെ പോയത് ഹാളിലേക്കാണ്. ഫുഡൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പം നേരെ സീറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട് ഓടി. ആദ്യത്തെ പന്തിയിൽ കിട്ടിയില്ല, രണ്ടാമത്തെ ഇതിലാണ് ട്രിപ്പിലാണ് ഇരുന്നത്.
സീറ്റ് കിട്ടിയേ? ഓ,
അൻഷുവിന് അവിടെ എത്തിയപ്പോൾ ഒരു ഫ്രണ്ടിനെ കിട്ടിയിട്ടോ. ആ കുട്ടി എങ്ങനെയാണോ കഴിക്കുന്നത് അതേപോലെ കഴിക്കാനായിരുന്നു മൂപ്പര് ശ്രമിച്ചത്. ആമിയാണെങ്കിലും കയ്യിലൊരു നാരങ്ങ കിട്ടിയപ്പം അതും പിടിച്ചിരിക്കുകയായിരുന്നു. ഞങ്ങൾ മലബാറുകാരുടെ സദ്യയിൽ ഇത്രയ്ക്കും വിഭവങ്ങൾ അധികം ഉണ്ടാവാറില്ല. ഇവിടെ വിഭവങ്ങൾ കൂടുതലാണ്. പിന്നെ വിളമ്പുന്ന രീതിയും വ്യത്യാസമാണ് കേട്ടോ. ആദ്യം ചോറ് വരും, പിന്നെ ചോറിലേക്ക് ഫസ്റ്റ് തന്നെ നെയ്യും പരിപ്പും കൂടിയാണ് ഒഴിക്കാറുള്ളത്. അപ്പം അതൊന്ന് കഴിച്ച് നമ്മൾ മുഴുവനാവുന്നതിൻ്റെ മുന്നേ തന്നെ അടുത്ത കറിയും ചോറും പിന്നെയും വരും. അപ്പോൾ എനിക്കത് ആദ്യത്തെ കഴിച്ച് മുഴുവനാക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അതിന് മുന്നേ സാമ്പാർ വന്നു. അപ്പോൾ അങ്ങനെ സാമ്പാർ കൂട്ടി കുറച്ച് കഴിച്ചു. പിന്നെയും വേറെ എന്തോ ഒരു കറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ പായസവും ബോളിയും വരും. പിന്നെ 2-3 വേറെയും പായസം. അങ്ങനെ ഐറ്റംസ് ഒരുപാടുണ്ട് കേട്ടോ.
സദ്യ ഇഷ്ടമായി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ അൻഷുവിൻ്റെ ഇല ഇങ്ങനെ കാണാറില്ല അധികം. അവിയൽ കുറച്ച് ബാക്കിയുണ്ട്, ബാക്കി എല്ലാം നല്ല വൃത്തിയായി ഫിനിഷ് ആക്കിയിട്ടുണ്ട്.
അപ്പുറത്തിരിക്കുന്ന ആ കുട്ടി കഴിക്കുന്ന അതേപോലെ കഴിച്ചു.
പോലെ കഴിച്ചിട്ടുണ്ട്. Good boy.
കൂടെ പഠിച്ചിരുന്ന ഫ്രണ്ട്സിനെ കണ്ട സന്തോഷത്തിലായിരുന്നു കേട്ടോ ശരത്തേട്ടൻ. പോകുന്ന വഴിക്ക് മുഴുവൻ ഇവരുടെ ഓരോരോ കഥകൾ പറഞ്ഞിട്ട് എന്നെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. എന്തായാലും ഒത്തിരി സന്തോഷം കോട്ടയത്തേക്ക് വരാൻ പറ്റിയതിലും ഞങ്ങളെ വിളിച്ചതിനെല്ലാം ഒരുപാട് സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. അപ്പം മറ്റൊരു വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. അതുവരേക്കും ടാറ്റാ ബൈ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Tata bye.
Signing off.
അല്ല, ഇന്നൊരു പരിപാടിക്ക് എല്ലാവിധ അറേഞ്ച്മെന്റ്സും ചെയ്തു തന്ന് പരിപാടി ഉഷാറാക്കി തന്നതിന് thank you.
Okay, yes, നൻപേണ്ട.
Okay, ഞങ്ങളെ ഇറങ്ങാം.